കോടിയേരി ബാലകൃഷ്ണൻ ലൈബ്രറിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഗ്രന്ഥകാരനും കോടിയേരി ബാലകൃഷ്ണൻ ലൈബ്രറി വൈസ് പ്രസിഡന്റുമായിരുന്ന വി കെ ഭാസ്കരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. ചൊക്ലി മൊയാരം മന്ദിരം മാമൻ വാസു സ്മാരക ഹാളിൽ ചിത്രകാരൻ പൊന്ന്യം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യമായ പക്ഷപാതിത്വമുള്ള പൊളിറ്റിക്കൽ ഡയമെൻഷനുള്ള കഥകൾ എഴുതിയ, നോവലുകൾ എഴുതിയ വളരെ പ്രമുഖനായ കഥാകൃത്താണ് പി സുരേന്ദ്രൻ. സുരേന്ദ്രന്റെ ഒരു നോവലുണ്ട്, ഹരിത വിദ്യാലയം എന്നതാണ് അതിന്റെ പേര്. ചെറിയ നോവലാണ്. ഹരിത വിദ്യാലയം എന്ന നോവലില് പ്രൈമറി സ്കൂളിന്റെ അന്തരീക്ഷത്തിലാണ്, ഒരു LP സ്കൂളിൽ അന്തരീക്ഷത്തിലാണ് നോവൽ വികസിക്കുന്നത്. ആ നോവലിൽ പറയുന്നു, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഉപ്പുമാവ് നെയ്യുണ്ടല്ലോ, റവ, അതിനോട് താല്പര്യം കാണിക്കാതെ കുട്ടികൾ വീട്ടിലേക്ക് ഓടിപ്പോയി കഞ്ഞി കുടിക്കാൻ തയ്യാറാകുമ്പോൾ ഇത് കഴിക്കണമെന്ന് നിർബന്ധിക്കാൻ മാഷ് പ്രയോഗിച്ച സൂത്രം, ഈ ടിന്ന് കാണിച്ചിട്ട് പറയും, ഈ നെയ്ത്തിന്ന് കൊണ്ടുവന്നത് അമേരിക്കയിലാണ്, വെള്ളക്കാരുടെ നാട്ടിൽ നിന്നാണ്. എടാ, നിനക്കും വെള്ളക്കാരനെ പോലെ ആകണ്ടേ, അവരെ പോലെ വെളുക്കണ്ടേ എന്നാണ്. അപ്പൊ കുട്ടിക്ക് തോന്നും, ഇത് കഴിച്ചാൽ ഞാൻ വെള്ളക്കാരനെ പോലെ ആകും, ആ മാഷേ എനിക്കും വെളുക്കണം.
ടി കെ ശശി അധ്യക്ഷത വഹിച്ചു. Library council taluk secretary Pavithran Mokeri, Chalakkara Purushu, C V Rajan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എ പി ശ്രീധരൻ സ്വാഗതവും സിറോഷ് ലാൽ ദാമോദരൻ നന്ദിയും പറഞ്ഞു.